നമസ്കാരം. ആണ് ഉടലുകൾക്കുള്ളിൽ ജീവിക്കുന്ന പെൺമനസ്സുകളെക്കുറിച്ചും തിരിച്ചുമൊക്കെ ഉള്ള നിരവധി കഥകൾ കേട്ടിട്ടുണ്ടാവും. തിരസ്കരണത്തിന്റെയും കുത്തുവാക്കിന്റെയും പരിഹാസങ്ങളുടെയും ഒക്കെ നീണ്ട കഥകളായിരിക്കും മിക്ക ട്രാൻസ്ജെൻഡേഴ്സിനും പറയാനുണ്ടാവുക. അവയിൽ പലതിന്റെയും തുടക്കം സ്വന്തം വീടുകൾക്കുള്ളിൽ നിന്ന് തന്നെയുള്ളവയാകും. എന്നാൽ ഇതിന് വിപരീതമായി തന്റെ ജെൻഡർ സ്ത്രീയുടേതാണെന്ന് തുറന്നു പറഞ്ഞപ്പോൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ച മാതാപിതാക്കളെക്കുറിച്ച് പങ്കുവെക്കുകയാണ് ഒരു ട്രാൻസ്ജെൻഡർ. ഹ്യൂമൻസ് ഓഫ് ബോംബെ പേജിലൂടെയാണ് ഹൃദയം തൊടുന്ന കഥ പുറത്തു വന്നിരിക്കുന്നത്. മക്കളുടെ മാറ്റങ്ങൾ ഏറ്റവും അധികം തിരിച്ചറിയുക മാതാപിതാക്കളാവും. ഇവിടെയും മകനിലുള്ള മാറ്റങ്ങളും അവന്റെ ഇഷ്ടങ്ങളുമൊക്കെ തിരിച്ചറിഞ്ഞ മാതാപിതാക്കൾ അവനെ മാനസികമായി പീഡിപ്പിക്കുന്നതിന് പകരം ചേർത്ത് പിടിക്കുകയാണ് ചെയ്തത്. മകന്റെ സന്തോഷമാണ് തങ്ങളുടെയും സന്തോഷമെന്നവർ തിരിച്ചറിഞ്ഞു. ഇന്ന് സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് വസ്ത്രങ്ങൾ ധരിക്കാനും ബെല്ലി ഡാൻസ് ഷോകൾ ചെയ്യാനുമൊക്കെയുള്ള പിന്തുണ മാതാപിതാക്കളാണെന്ന് ഈ വ്യക്തി പറയുന്നു. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെ: 5 വയസ്സുള്ള സമയത്താണ് ഞാനും കസിനും കുച്ചു കുച്ച് ഹോത്താഹേ എന്ന സിനിമ കാണുമ്പോൾ എനിക്ക് ഷാരുഖ് ഖാനെ വിവാഹം കഴിക്കണമെന്നാണ് ഞാൻ ആദ്യം പറയുന്നത്. സഹോദരിക്ക് ബാർബിയും എനിക്ക് കാറുകളും സമ്മാനമായി നൽകുമ്പോഴും ഞാൻ അവളുടെ ബാർബി മോഷ്ടിച്ചെടുത്ത് അവയ്ക്കൊപ്പം കളിക്കുമായിരുന്നു. ഒരിക്കൽ എൻ്റെ മാതാപിതാക്കൾ എന്നെ തടഞ്ഞിരുന്നില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് പാവക്കുട്ടികളെയും ഉടുപ്പുകളെയും ഒക്കെയാണ് ഇഷ്ടമെന്നറിഞ്ഞപ്പോൾ അവർ കൂടുതൽ വാങ്ങിത്തരുകയാണ് ചെയ്തത്. ആഘോഷങ്ങൾക്കും പരിപാടികൾക്കുമൊക്കെ പോകുമ്പോഴും എപ്പോഴും കടുത്ത ഫ്ലോറൽ പ്രിന്റുകളോട് കൂടിയ വസ്ത്രങ്ങളാണ് ഞാൻ തിരഞ്ഞെടുക്കാറുള്ളത്. സ്കൂളിലേക്കാണെങ്കിൽ പോലും മറ്റു കുട്ടികൾ എപ്പോഴും എന്നെ പെൺകുട്ടികളെ പോലെയാണെന്ന് പറയുമായിരുന്നു. ഒരിക്കൽ ഇത്തരം പരിഹാസങ്ങൾ അസഹ്യമായി. PT ക്ലാസ്സിൽ വെച്ച് ആൺകുട്ടികൾ എന്നെ തോണ്ടാനും കവിളുകളിൽ ഉമ്മ വെക്കാനും തുടങ്ങി. ഞാൻ വീട്ടിൽ പോയി മാതാപിതാക്കളോട് ഇതേക്കുറിച്ച് പറഞ്ഞു കരഞ്ഞു. അടുത്ത ദിവസം തന്നെ അവർ സ്കൂളിലേക്ക് വന്നു. പ്രിൻസിപ്പലിനോട് ഇതേക്കുറിച്ച് പരാതിപ്പെടുകയും എന്നെ ഉപദ്രവിച്ചവർക്ക് ശിക്ഷ ലഭിക്കുകയും ചെയ്തു. അതിനുശേഷം അവരെന്നെ കളിയാക്കിയിട്ടില്ല. ആരെങ്കിലും അങ്ങനെ ചെയ്താൽ തന്നെ ഞാൻ അവഗണിക്കും. കാരണം എൻ്റെ മാതാപിതാക്കൾ എനിക്കൊപ്പമുണ്ടായിരുന്നു. എൻ്റെ മുടിയിൽ വരെ പരീക്ഷണങ്ങൾ നടത്തുമായിരുന്നു. ഇത് കാണുന്ന ബന്ധുക്കൾ അവൻ നിങ്ങളുടെ മകനാണ്, മകളല്ല, മുടിവെട്ടി നടക്കാൻ പറയൂ എന്ന് പറഞ്ഞ് മാതാപിതാക്കളോട് ദേഷ്യപ്പെടുമായിരുന്നു. പക്ഷേ അവനത് അതാണിഷ്ടം എന്നും ആരെയും ഉപദ്രവിക്കാത്തിടത്തോളം അവനിഷ്ടമുള്ളത് ചെയ്യാമെന്നുമാണ് മാതാപിതാക്കൾ ബന്ധുക്കൾക്ക് നൽകിയ മറുപടി.
സ്കൂൾ കാലത്തിന് ശേഷമാണ് എനിക്കൊരിക്കലും സ്ത്രീകളിലേക്ക് ആകർഷിക്കപ്പെടാൻ കഴിയില്ലെന്ന് അമ്മയോട് പറയുന്നത്. എനിക്കറിയാം എന്നാണ് അമ്മ ഉടൻ മറുപടി നൽകിയത്. ഞാൻ പൊട്ടിക്കരഞ്ഞുപോയി. സാരമില്ല എന്ന് പറഞ്ഞ് 2 ദിവസത്തിനുള്ളിൽ ഇക്കാര്യം അമ്മ അച്ഛനോട് പറഞ്ഞു. നീ സന്തോഷവാനായിരുന്നാൽ ഞാനും സന്തോഷവാനാകും എന്നാണ് എൻ്റെ അച്ഛൻ എനിക്ക് മറുപടി നൽകിയത്. അതിനുശേഷമെല്ലാം മാറി മറിഞ്ഞു. 20 വയസ്സുള്ളപ്പോഴാണ് ഞാൻ എൻ്റെ കാമുകനെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. അക്കാര്യം ഞാൻ മാതാപിതാക്കളോട് പറഞ്ഞിരുന്നില്ല. പക്ഷേ അവർക്ക് അറിയാമായിരുന്നു. ഞങ്ങൾ ഒന്നിച്ചാണ് മേക്കപ്പ് ചെയ്തിരുന്നത്. ഇതെല്ലാം കണ്ട് എൻ്റെ മാതാപിതാക്കൾ ചിരിക്കുമായിരുന്നു. 21-ാം പിറന്നാളിന് എൻ്റെ അമ്മ ആദ്യമായി എനിക്കൊരു ജോഡി ഹീൽസ് വാങ്ങിത്തന്നു. അത് ധരിച്ച് ത്രില്ലടിച്ച് മാതാപിതാക്കൾക്കും സഹോദരിക്കും മുന്നിൽ ഞാൻ നൃത്തം ചെയ്തു. എൻ്റെ അമ്മ എപ്പോഴും ഡാൻസ് ക്ലാസ്സിൽ ചേരാൻ പറയുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ബെല്ലി ഡാൻസ് പരിശീലനം ആരംഭിച്ചത്. ഓരോ ക്ലാസ്സിന് ശേഷവും ഞാൻ അന്നത്തെ പാഠങ്ങൾ മാതാപിതാക്കളെ കാണിക്കും. ഒരു വർഷത്തിന് ശേഷം അവർ എന്നെ മേക്കപ്പ് ചെയ്യാൻ ഗ്ലാമറായി ഡ്രസ് ചെയ്ത് വിഗ് ധരിച്ച് കണ്ടു. പുറത്തു പോകും മുൻപ് കണ്ണു തട്ടാതിരിക്കാൻ അമ്മ ചെവിക്ക് പുറകിൽ കുത്തിടുമായിരുന്നു. കഴിഞ്ഞ വർഷം അമ്മ എനിക്കൊരു സ്വീക്കൻസ് ഉള്ള ഓഫ് ഷോൾഡർ ഡ്രസ്സ് വാങ്ങിത്തന്നു. ഇന്ന് എൻ്റെ സഹോദരിയും ഞാനും ഒരേ വസ്ത്രമാണ് ഞങ്ങളുടെ വീട്ടിൽ മാറി മാറി ഉപയോഗിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.